നീയാണ് എൻ്റെ അവസാനത്തെ ബെസ്റ്റി. എനിക്കിനി ബെസ്റ്റി വേണ്ട.
അപ്പൊ ഇതുവരെയുള്ള ബെസ്റ്റീസോ? അവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.
ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. വേണമെന്ന് വെച്ചിട്ടല്ല, ഇല്ലെങ്കിൽ തലയിലാവും. ബ്രേക്കപ്പ് ചെയ്ത ചിക്കിന്റെ ഫോട്ടോ ഗാലറിയിൽ വെക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. ഒരിക്കൽ ബ്രേക്കപ്പ് ആവണമെന്ന് തീരുമാനിച്ചാൽ അവളുടെ ഫോളോ ലിസ്റ്റ് തപ്പി അവളുടെ ഒരു കൂട്ടുകാരിയെ സെറ്റപ്പ് ആക്കുക ഞങ്ങളുടെ ദൗത്യമാണ്. എല്ലാം വളരെ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നും.
അപ്പൊ നമ്മളും?
ഇല്ല, നമ്മൾ ബ്രേക്കപ്പ് ആവില്ല. ഞാൻ ബ്ലോക്ക് ചെയ്യില്ല. മതി വന്ന ട്രാവൽ ബ്ലോഗറുടെ മനസ്സാണ് ഇന്നെൻ്റേത്. മടുത്തിരിക്കുന്നു. എനിക്കിനി നിന്നെ മതി. കുറേ എണ്ണത്തിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഏ?
നിന്റെ ഒപ്പം ഒരു കാന്താരിയുടെ കലിപ്പനായി തന്തയ്ക്ക് വിളിയുടെയും തള്ളയ്ക്ക് വിളിയുടെയും ശാപവാക്കുകളില്ലാതെ ഒരുപാട് കോഴി എന്ന ദുഷ്പേരും മലവാണമെന്ന ആസ്ഥാന പട്ടവും മാറി ഈ ക്യൂട്ടി കാന്താരിയുടെ കണ്ണാപ്പിയായി ജീവിക്കാൻ എനിക്ക് കൊതിയാവുന്നു.
അതുണ്ട്.